ലച്ചൂസ്, നേരത്തെ പറയാൻ വന്ന കാര്യം പറഞ്ഞില്ല.
ആ അത് ഞാൻ പറയാൻ വന്ന കാര്യേ ഞാൻ
ആ
എന്റെ പൊന്നമ്മല അളിയാ, സംഭവം അങ്ങനല്ല. ഓ, ഐഡിയ പറഞ്ഞു കൊടുത്തത് ഞാൻ തന്നെ. ആ പക്ഷെ അവ അവിടെ കിടന്ന് കാണിക്കണ പരാക്രമം, അയ്യോ, തറയിലുമല്ല എയറിലുമല്ല, ചങ്ക ചക ചക ഓടി പിരിക്കന്നെ
ലച്ചു ലച്ചു ലച്ചു, ആ പറഞ്ഞില്ലല്ലോ.
ആ എന്താ? ഒന്ന് പോടോ.
ഏ
അയ്യോ സിദ്ധു, അമ്മേ സിദ്ധു, ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യോ?
ആ ഉം. എന്റെ ലച്ചുവിന് വേണ്ടി ഞാൻ ഒരു യുഗം തന്നെ വെയിറ്റ് ചെയ്യും.
ഈ സമയത്ത് ഇങ്ങനൊന്നും പറയല്ലേ, രണ്ട് മിനിറ്റ് പോരാ.
ഉണ്ടായിരുന്നു. ആ പിന്നെ ഞാനേ ഏ ഞാനന്ന് പറഞ്ഞില്ലായിരുന്നു. ഏ അല്ല, ഒന്നുമില്ല, അവിടെ ചേച്ചി വന്നേ. ആ ഞാൻ ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നാ, അന്ന് നമ്മള് ക്യാൻറ്റീനിൽ പോയപ്പോ? അപ്പൊ ആ കഥ അന്ന് അന്ന് നമ്മളെ ഈ ക്യാൻറ്റീനിൽ പോയില്ലായിരുന്നടാ. ആ അന്ന് പൈസ എക്സൈസ് എക്സൈസ് ആ നല്ല കാര്യം.
ഏ ആ എക്സസൈസ്.
ചേച്ചി എക്സസൈസ് ചെയ്യണടാ. വാക്ക് കിട്ട സമയത്ത് എന്തിനാ ചേച്ചി?
കൈക്കേ ഒരു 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 ഇതില്ല, ഒരു സുഖമില്ല.
ഏതില്ലെന്ന് കഴിക്കോ ഈ?
ആ കൈക്ക് വയ്യ.
എടാ ശരിടാ, ഞാൻ വിളിക്കടാ. ഓ പറ.
എന്ത്?
അല്ല, എന്തേലും പറയാൻ കാണുമല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഫ്രണ്ട് വന്നിരിക്കണേ.
ആ ഇത്
ആ
ഇതെന്റെ മുറിയല്ലേ?
ഏ
ഇതെന്റെ മുറിയല്ലേന്ന്?
ആ ആ
പിന്നെ നീ എന്തിനാ ഇവിടെ കയറി കിടക്കണേ?
ആ എനിക്കിവിടെ കയറി കിടന്നൂടി?
ആ കിടക്കാൻ പാടാ, നീ ഇറങ്ങി പോയേ.
ചേച്ചിക്ക് എന്തിനാ ചേച്ചി? ചേച്ചി ഇറങ്ങി പോടും. ഞാൻ എത്ര നേരം ഇവിടെ വന്ന് കിടന്നേ?
ഓ ഹലോ, ഇതെന്റെ മുറിയാണ്, ഞാൻ തീരുമാനിക്കും ഈ മുറിയിൽ ആര് കയറണം ആര് കിടക്കണം എന്നൊക്കെ.
എന്നാ പിന്നെ എനിക്ക് രണ്ടിലൊന്നും അറിയണമല്ലോ എന്ന്. ഞാൻ ഇവിടുന്ന് പോയതല്ലോ എന്നെ.
ആ നീ പോവില്ല?
ഇല്ല, പോവില്ല പോവില്ല.
ഉറപ്പാണ് നീ പോവില്ല? ആ എന്നാ പിന്നെ ഇവിടെ ഇരുന്നോ.
നടക്കങ്ങോട്ട്. ഒരു വക പറഞ്ഞാ കേക്കത്തില്ല. രണ്ടെണ്ണം എന്റെ കയ്യിന്ന് മേടിക്കും.
അമ്മൂമ്മ, ഞാനങ്ങോട്ട് പോയില്ലല്ലോ. ഞാനും പോയില്ല.
ഞാനും പോയില്ല. മുട്ടി മേടിക്കും കേട്ടോ.
ഏ, ലച്ചുവിന്റെ കൈ കാരണം എന്നാലേ നന്നാവും.
ആ ചേച്ചി ഇവിടെ ഉണ്ടോ? ഇവിടെ
ലച്ചുവേ, പിള്ളേർ എവിടെ പോയെന്ന് നിനക്ക് നോക്കിക്കൂടായിരുന്നാ?
എവിടെ പോയതാ?
പാറമട പോയേക്കണ്.
പാറമടയുടെ അങ്ങോട്ടാ? എന്തിന്?
പാറമട പോയേക്കണ് പോത്തിനെ കാണാൻ.
ഇത്ര നല്ല പോത്തുള്ളപ്പോ വേറെ പോത്തെന്തിനാ അങ്ങോട്ട് നോക്കൂ.
അല്ല, നീ എന്തോ ഇങ്ങനെ കിടക്കുന്നേ?
ഉം, അ- അത് ഭയങ്കര തലവേദന.
അതിനിങ്ങനെ കിടക്കണോ?
അതിനിപ്പോ ഇങ്ങനെ കിടന്നൂടി?
ചേച്ചി കുറെ നേരം ആയാലും അനന്തശയനം കാര്യം പറയാ.
എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ കിടക്കും. നിനക്കെന്തടാ? നീ എന്റെ മുറിന്ന് ഇറങ്ങി പോടാ.
ഏ ഇത് കഷ്ടമല്ലേ ഇതിപ്പം.
ഏ പിള്ളേരെ കാര്യത്തിൽ വരെ തീരുമാനം ഉണ്ടാക്കടേ.
എന്റെ അമ്മ, അവര് പിള്ളേരല്ലേ, അവരെന്തെങ്കിലും കാണിക്കട്ടെ.
അങ്ങനൊന്നും വിട്ടാ പറ്റത്തില്ലല്ലോ.
എന്നാ പിന്നെ രണ്ടടി കൊടുക്ക്, നന്നാക്കാൻ പറ്റുമോ നോക്ക്.
രണ്ടെണ്ണത്തിന് ഞാൻ എന്റെ.
എടി എടി അയ്യോ എന്ന് പറഞ്ഞ ഒന്നും ഇറങ്ങി പോണ എന്നെ ചെത്തല്ല കാരണം. ഏ
എടാ ചെ- വീഴുള്ളൂ അതിന്.
കറക്റ്റ് മരം ചാടിയുടെ മോള് തന്നെ, നോ ഡൗട്ട്.
ലച്ചുവേ, നീ നോക്കിയാലേ പിള്ളേര് നന്നാവോളൂ.
എന്റെ അമ്മായി, ഞാൻ വല്ല പിള്ളേരെ നോക്ക, എനിക്ക് ആദ്യം ഇച്ചിരി സമാധാനം എന്താ.
നിനക്ക് സമാധാനത്തിന് എന്ത് കുറവ്?
എനിക്ക് വയ്യ, ഞാൻ ഒന്ന് കുറച്ചു നേരം ഒന്ന് കിടന്നോട്ടെ പ്ലീസ്, എന്നിട്ട് ഞാൻ വരാം.
നിനക്ക് ശരിക്കും തലവേദന ഉണ്ടോ?
ആ, അതുകൊണ്ടല്ലേ പറയണ തലവേദനയാന്ന്.
ഇവ എന്തിനാ ഇവിടെ നിക്കണ?
അതെനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കൊറേ നേരം കൊണ്ട് പറയും ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ.
ഞാനായിരുന്നു ഈ റൂമിൽ ഇരുന്നത്, ചേച്ചിയാണ് ഇങ്ങോട്ട് കയറി വന്നത്.
എണീറ്റ് വാടാ, ശല്യപ്പെടുത്താതെ എണീറ്റ് വാടാ.
ആ പോ, ആ കൊണ്ടുപോ അമ്മായി.
ആ ശല്യപ്പെടുത്തണ എന്തിനടാ?
ചേടാ, ഇത് കഷ്ടമായില്ലേ ഇതിപ്പം.
അയ്യോ അയ്യോ സിദ്ധു,
എന്ത് ചേച്ചി, അളിയനെ കണ്ട?
അ- അത് ഞാൻ അങ്ങോട്ട് വെക്കാൻ പോയി. അളിയനെ കണ്ടാ?
കണ്ടില്ല.
ആ, എന്നാ പോയി തപ്പിട്ട് വാ.
അളിയോ എവിടെ? അളിയോ?
ഉം, എന്തേ?
സിദ്ധുവിനെ കണ്ടായിരുന്നോ?
സിദ്ധു നടക്കാനെന്നും പറഞ്ഞ് പുറത്തോട്ട് പോണുണ്ട്. പിള്ളേരെ കൂടെ ഇങ്ങോട്ട് വന്ന വഴിക്ക്.
പുറത്തേക്ക് പോയാ?
ആ.
ആ.